കട്ടപ്പന ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലെത്തിയ അധ്യാപികയെ ഡിഇഒ ഭീഷണിപ്പെടുത്തുകയും മോശമായി പെരുമാറുകയും ചെയ്തതായി പരാതി. ഇതേ തുടർന്ന് ഹൃദ്രോഗിയായ അധ്യാപിക കുഴഞ്ഞു വീണു. കട്ടപ്പന വലിയ തോവള ക്രിസ്തുരാജ ഹൈസ്കൂളിലെ സംസ്കൃതം അധ്യാപിക ശ്രീലക്ഷ്മിയാണ് തന്റെ നിയമനവുമായി ബന്ധപ്പെട്ട് കട്ടപ്പന ഡിഇഒ ഓഫീസിൽ എത്തിയത്. തുടർന്ന് ഡിഇഒയെ കാണുകയും ചെയ്തു. എന്നാൽ അധ്യാപികയെ ഡിഇഒ മണികണ്ഠൻ അതിരൂക്ഷമായി ശകാരിക്കുകയും മോശമായി പെരുമാറുകയും ചെയ്തെന്നാണ് പരാതി. തന്റെ ഓഫീസിൽ കയറിയാൽ കാല് തല്ലിയൊടിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായും പരാതിയിലുണ്ട്. ഹൃദ്രോഗിയായ താൻ ഓഫീസിൽ കുഴഞ്ഞു വീണതായും അധ്യാപികയായ ശ്രീലക്ഷ്മി പറയുന്നു.
ഒരു സ്ത്രീയാണെന്നുള്ള പരിഗണന പോലും തരാതെ എന്നോട് വളരെ മോശമായിട്ടാണ് ഡി ഒ സാറ് സംസാരിച്ചത്. ഞാൻ ഇനി ഞാനൊരു ഹാർട്ട് പേഷ്യൻ്റാണ്. ഞാൻ രണ്ട് മൂന്ന് തവണ സാറ് വളരെ മോശമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, സാറേ എനിക്ക് വയ്യാത്തതാണ്, ടെൻഷനൊന്നും അടിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. പക്ഷേ സാർ അതൊന്നും ചെവിക്കൊണ്ടില്ല. സാറ് വളരെ മോശമായിട്ട്, നീ ആരാടി ഇതൊക്കെ അന്വേഷിക്കാൻ വരെ നിന്നെ ആരാ ഏൽപ്പിച്ചിരിക്കുന്നത്, എന്നാ ഇതിനൊക്കെയുള്ള പരിഹാരം കാണാൻ എനിക്കറിയാം, നീയൊന്നും എന്നെ പഠിപ്പിക്കുകയൊന്നും വേണ്ട, ഇപ്പം തന്നെ ഇതിന് ഞാൻ തീരുമാനം ഉണ്ടാക്കും, നീ അങ്ങോട്ട് മാറിയിരിക്കും, നിൻ്റെ അപ്പോയിൻമെൻറ്റ് പാസ്സാക്കണോ വേണ്ടെന്ന് ഞാനല്ലേ തീരുമാനിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ പതുക്കെ എഴുന്നേക്കാനായിട്ട് തുടങ്ങിയപ്പോഴത്തേനും പുള്ളി ഡെസ്കേൽ അടിച്ചുകൊണ്ട് ഭയങ്കര ഇത് ആക്രോശിച്ചുകൊണ്ട് ഇരിക്കടി അവിടെ എന്നും പറഞ്ഞ് എന്നെ ഇരുത്തുകയും എനിക്ക് പെട്ടെന്ന് തല കറങ്ങുകയും എന്നാ പുള്ളി എന്തിനാ എഴുന്നേറ്റെന്ന് പോലും എനിക്ക് സംശയമായിപ്പോയി. ചാടി എഴുന്നേക്കാൻ നോക്കിയിട്ട് എന്നെ അവിടെ ബലമായിട്ട് പിടിച്ചിരുത്തുകയായിരുന്നു പുള്ളി. അതിനുശേഷം എന്നോട് എന്നാ നീ ഇവിടെ ഇരിക്ക്, നിൻ്റെ വരവ് ഞാൻ ഇന്നത്തോടെ നിർത്തും എന്നൊക്കെ പറഞ്ഞ് മേലാൽ ഇനി ഓഫീസിൽ കയറി പോയിട്ടുണ്ടെങ്കിൽ കാല് തല്ലി ഒടിക്കും എന്നൊക്കെ വളരെ മോശമായിട്ട് മനുഷ്യത്വപരമില്ലാതെയാണ് എന്നോട് പെരുമാറിയത്. ചാടി എഴുന്നേറ്റ് വിരലും ചൂണ്ടി എൻ്റെ അടുത്തോട്ട് വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്തിനാ വന്നതെന്ന് പോലും എനിക്ക് പേടിയായിപ്പോയി. പക്ഷേ എനിക്ക് പെട്ടെന്ന് ഇറങ്ങി പോരാൻ ഒരു ഗുഡ്സ് പോലത്തെ ഒരു റൂമായതുകൊണ്ട് എനിക്ക് ഇറങ്ങി പോരാനും സാധിച്ചില്ല. പെട്ടെന്ന് എനിക്ക് തല കറങ്ങി ഞാൻ ബോധം കെട്ട് വീഴുമായിരുന്നു. അത് കഴിഞ്ഞ് ഓഫീസ് സ്റ്റാഫിനെ ആരെയൊക്കെ വിളിച്ച് എന്നെ അവിടുന്ന് മാറ്റാൻ പറയുകയായിരുന്നു.
ഓഫീസിലെ മറ്റു ജീവനക്കാരെത്തിയാണ് ഇവരെ പുറത്തെത്തിച്ചത്. തുടർന്ന് അധ്യാപികയെ കോട്ടയം പാലായിലുള്ള വീട്ടിലേക്ക് അയച്ചു. യാത്രാമധ്യേ പൊൻകുന്നത്ത് വെച്ച് വീണ്ടും ശാരീരിക ബുദ്ധിമുട്ട് ഉണ്ടാവുകയും പൊൻകുന്നം അരവിന്ദ ആശുപത്രിയിൽ ചികിത്സയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഇതിനു മുമ്പും പലതവണ അധ്യാപികമാരോട് ഡിഇഒ മോശമായ രീതിയിൽ പെരുമാറിയിട്ടുണ്ടെന്ന ആക്ഷേപവും ശക്തമാണ്. ഡിഇഒയ്ക്കെതിരെ പല പരാതികൾ നൽകിയിട്ടും യാതൊരു നടപടിയും എടുക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറായിട്ടില്ലെന്നും അധ്യാപകർ പറയുന്നു. ഹൃദ്രോഗി കൂടിയായ അധ്യാപികയ്ക്ക് യാതൊരുവിധ മാനുഷിക പരിഗണനയും നൽകാത്ത ഡിഇഒയുടെ നടപടിക്കെതിരെ പ്രതിഷേധവും ശക്തമാണ്. സംഭവത്തിൽ പോലീസ്, വനിതാ കമ്മീഷൻ എന്നിവർക്ക് പരാതിയും നൽകി.